പുറത്തു വരണം.
എന്നിട്ട്
ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം.
അതാരാണ്?
ആരാണ് പോരാളി ഷാജി?
ആരാണ് ആ പോരാളി ഷാജി?
ആരാണെന്ന് അറിയില്ല, അറിയില്ല.
ജയരാജനും അറിയില്ല. ആരത്?
അതെ, അത് ആര്?
എന്നാലും അതാരായിരിക്കും?
ഷാജി ആര്?
ആ ആര്?
കുന്നോത്ത് പറമ്പ് ഷാജിയാണോ? അല്ല, തൃശ്ശൂരിലെ അയ്യന്തോട് ഷാജിയാണോ? ആര്?
ആരാ നീ ഷാജി?
അറിയോ നിങ്ങൾക്കറിയോ?
ഏ നമ്മക്കറിയില്ലപ്പാ,
നിങ്ങൾക്കറിയോ? എങ്കിൽ നമ്മളെ സഹായിക്കാൻ പറ്റും.
നമ്മക്കറിയില്ലപ്പാ, ജയരാജേട്ടനറിയാ.
അറിയില്ല.
നമസ്കാരം കേട്ടാ. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വലിയ കാര്യം നാട്ടിലാകെ തിരിച്ചറിയപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്തൊക്കെ പല ഫേക്ക് അക്കൗണ്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണമാണ് അത്ര നടക്കുന്നത്. ഉദാഹരണത്തിന് ഇടതുപക്ഷത്തിൻ്റെ കാര്യം എടുക്കാം. പത്ത് പത്തൊമ്പത് സീറ്റിൽ ഇടതുപക്ഷം തോറ്റിരിക്കുകയാണല്ലോ. ഈ ഘട്ടത്തിൽ ഇടതുപക്ഷത്തിലെ നേതാക്കൾക്ക്, പ്രത്യേകിച്ചും ജയരാജേട്ടനെ പോലെ, നമ്മുടെ എം വി ജയരാജേട്ടനെ പോലെയുള്ള നേതാക്കന്മാർക്കൊക്കെ ഒരു കാര്യം മനസ്സിലായി. പോരാളി ഷാജി, പോരാളി ഷാജി, kondotti sakakkal, kondotti sakakkal, ഇങ്ങനെ ഒരുപാട് പേരിൽ ഒരുപാട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുണ്ട്. പ്രത്യേകിച്ചും ഫേസ്ബുക്കിലൊക്കെ അക്കൗണ്ടുണ്ട്. ഇതിലൊക്കെ ഒന്നും രണ്ടും അല്ലട്ടാ, നൂറ് അക്കൗണ്ട് വരെയുള്ള ഇമാതിരി പരിപാടികളുണ്ട്. ഈ അക്കൗണ്ടിലൊക്കെ വരുന്നത് ഒന്നും സി പി എമ്മിന് ഗുണമുണ്ടാക്കുന്നതല്ല, മൊത്തം തെറിവിളികളാണത്രേ. അപ്പോൾ തെറി വിളിക്കുന്നത് എന്താ? Porali Shaji, Porali Shaji, official, unofficial, original, fake എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കാണ്. പോരാളി വാസുവൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, പോരാളി വാസു. അപ്പം ആൾക്കാരൊക്കെ പോരാളി ഷാജി എന്നൊക്കെ കേട്ടിട്ട് ഈ ആദ്യകാലത്ത് വന്ന ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ കണ്ടിട്ട് സഖാക്കന്മാരൊക്കെ ലൈക്ക് ചെയ്യും. അവരുടെ മുമ്പിലേക്ക് ഇങ്ങനെ ആശയങ്ങൾ വരുമല്ലോ. ഈ സമീപകാലത്തെ എതിരാളികളൊക്കെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങി അവരൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവരുടെ അക്കൗണ്ടിലൊക്കെ ആളുകൾ വന്ന് ചേരുമ്പം തുടങ്ങും ഇങ്ങനെ ശൈലജ ടീച്ചർക്കെതിരെ ഓരോന്നോരോന്ന് തുടങ്ങും. എന്തിന് നമ്മളെ എം വി ജയരാജേട്ടനെതിരെ വരെ വന്നു അത്രേ. അപ്പോൾ ആണ് മനസ്സിലായത് ജയരാജേട്ടന് ഈ പുതിയ കാലത്തെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ ഒരു നല്ല ലൈക്കും ഫോളോവേഴ്സൊക്കെ കൂടുമ്പം പൈസ കൊടുത്തിട്ട് ആൾക്കാർക്ക് വിൽക്കും പോലും. ഇമാതിരി പരിപാടികളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വന്നു എന്ന് ജയരാജേട്ടൻ അതങ്ങോട്ട് പ്രസംഗിക്കുകയും ചെയ്തു. പോരാളി ഷാജി, പിന്നെന്താ ചെങ്കതിർ, ഇമാതിരി kondotti sakakkal എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാര്യം അധോഗതിയാക്കുന്ന കുറേ ആൾക്കാർ ഡ്യൂപ്ലിക്കേറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നമ്മളെന്ത് ചെയ്യും? ഇതൊക്കെ സഖാക്കന്മാർ തിരിച്ചറിയണം. ഇതിൽ വരുന്നൊന്നും നമ്മുടെ പാർട്ടീൻ്റെ അഭിപ്രായമല്ല, ഒറിജിനൽ അല്ല എന്ന് മനസ്സിലാക്കണം എന്ന് പറഞ്ഞ് ജയരാജേട്ടൻ പറഞ്ഞു. ഉടനെ തന്നെ നമ്മളെ ട്വൻറ്റി ഫോറിൽ ഹാഷ്മിയൊക്കെ ആഞ്ഞ് ചീത്ത വിളിക്കുകയാണ്, എന്താ ഇതിൻ്റെയൊക്കെ ഉത്തരവാദി നിങ്ങളാണെന്നും പറഞ്ഞ്. ജയരാജേട്ടൻ എന്ത് ചെയ്യും? ശരിക്കും ജയരാജേട്ടൻ പറഞ്ഞത് എന്താണെന്ന് ജയരാജേട്ടനെങ്കിലും വ്യക്തമാക്കിയിട്ടില്ലെങ്കിലേ നാട്ടുകാർക്ക് മനസ്സിലാവില്ല കേട്ടാ.
ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളിടുന്ന വിവിധ പേരിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിരവധിയുണ്ട്.
Porali Shaji, Shaji, Chengadeer, Chengotta, Chembada ഇങ്ങനെ തുടങ്ങിയ പലതും. അതിലെല്ലാം വരുന്നത് പൂർണ്ണമായി ശരിയാണോ എന്ന് സൂക്ഷ്മമായി പരിശോധിക്കണം.
അതിലിപ്പോൾ വലിയ ഫേമസ് ആയത് പോരാളി ഷാജിയാണ്. ഷാജിയെ
എത്ര പേജുണ്ട് പോരാളി ഷാജി എന്ന പേര്?
അത് ശരിയാണ് കേട്ടാ. പോരാളി ഷാജി എന്ന് പറഞ്ഞിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്തെല്ലോ പോരാളി ഷാജി വരും. ഇതിലേതാണ് ഒറിജിനൽ, ഏതാണ് ഫേക്ക്, അല്ലെങ്കിൽ ശരിക്കും ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടൊരു ഷാജി ഉണ്ടോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ നോക്കുമ്പോൾ ഉണ്ടാവും പോരാളി ഷാജി സി പി എമ്മിനെ പുകഴ്ത്തുന്നു, തൊട്ടടുത്ത് നോക്കുമ്പോൾ ഉണ്ടാവും പോരാളി ഷാജി ശൈലജ ടീച്ചറെ പേരിൽ തെറി പ്രചരിപ്പിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ജയരാജേട്ടനെ തെറി പറയുന്നത് എന്താ കഥ?
പോരാളി ഷാജി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്രയെണ്ണം? പത്താണോ നൂറാണോ എത്രയെണ്ണം?
ശരിക്കും സി പി എമ്മിനെ അനുകൂലിക്കുന്ന ഇടതുപക്ഷക്കാരനായ പോരാളി ഷാജി എന്ന് പറഞ്ഞൊരു പ്രൊഫൈൽ ഉണ്ടാ?
ഇതെല്ലാം കേൾക്കുന്ന പോരാളി ഷാജിയുടെ അഡ്മിൻ ഇടതുപക്ഷ ആശയം നാട്ടിൽ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അഡ്മിനാണെങ്കിൽ പുറത്തു വരണം.
എന്നിട്ട്
ഞാനാണ് അഡ്മിൻ എന്ന് ധൈര്യത്തോടെ പറയണം.
ഏ
ഞാൻ കൈകാര്യം ചെയ്യുന്ന പ്രൊഫൈലിൽ ഒരിക്കലും ഇടതുപക്ഷ വിരുദ്ധ വാർത്തകൾ വന്നിട്ടില്ല എങ്കിലത് പറയണം.
അതാരാണ്?
ആരാണ് പോരാളി ഷാജി?
ആരാണ് ആ പോരാളി ഷാജി?
ആരാണെന്ന് അറിയില്ല, അറിയില്ല.
ജയരാജനും അറിയില്ല. അപ്പം ഇടതുപക്ഷക്കാരനല്ലേ ഈ പോരാളി ഷാജി?
യഥാർത്ഥത്തിൽ ഇടതുപക്ഷ വാർത്തകൾ മാത്രം കൊടുക്കുന്ന ആണ് പോരാളി ഷാജിയുടെ ഒഫീഷ്യലെങ്കിൽ അതാരാണെന്ന് അദ്ദേഹം എന്നെ കേൾക്കുന്നതിലൂടെ പുറത്തു വരും.
ആരത്?
അതെ, അതാര്?
എന്നാലും അതാരായിരിക്കും?
ഷാജി ആര്?
ആ ആര്?
കുന്നോത്ത് പറമ്പ് ഷാജിയാണോ? അല്ല, തൃശ്ശൂരിലെ അയ്യന്തോട് ഷാജിയാണോ? ആര്?
ആരാ നീ ഷാജി?
അറിയോ നിങ്ങൾക്കറിയോ?
ഏ നമ്മക്കറിയില്ലപ്പാ.
നമ്മുടെ കൂട്ടത്തിലുള്ള ഷാജിമാർ ആരെങ്കിലും ഉണ്ടോ കണ്ണൂരിൽ? അറിയില്ല, അറിയില്ല.
ജയരാജേട്ടനറിയില്ലേ? ആരാ ജയരാജേട്ടാ അത്?
നിങ്ങൾക്കറിയോ? എങ്കിൽ നമ്മളെ സഹായിക്കാൻ പറ്റും.
നമ്മക്കറിയില്ലപ്പാ. ജയരാജേട്ടനറിയാ?
അറിയില്ല.
ഷാജിനെ നമുക്ക് കണ്ടെത്തണ്ടേപ്പാ.
കണ്ടെത്താൻ കഴിയണമെങ്കിൽ അയാൾ രംഗത്ത് വരണം,
അതിന് ഇടതുപക്ഷത്ത് തെറി പറയുന്ന ഷാജിമാരൊന്നും ഒറിജിനൽ അല്ല പോലും.
ഒറിജിനലായ ആള് രംഗത്ത് വരണം. ഇതാണ് ഞാൻ പറയുന്നത്.
അങ്ങനെയൊക്കെ വരുമോ ജയരാജേട്ടാ?
അത് വരും, നിങ്ങൾ ഭയപ്പെടേണ്ട അതിനെപ്പറ്റി.
അപ്പൊ എല്ലാ ഷാജിമാരും ഇടതുപക്ഷമല്ല എന്ന് ഉറപ്പിച്ചു അല്ലേ ഈ തെരഞ്ഞെടുപ്പോടെ?
ഇതെന്തായാലും ഇടതുപക്ഷത്തിന്റെ ഒരു കാഴ്ചപ്പാടുള്ള ആൾ കൊടുക്കുന്നതല്ല. ഏത്? നമ്മുടെ റഹീമിനോട് ഈ എരണം കെട്ടവൻ.
പണ്ടത്തെ ഇടതുപക്ഷ പോരാളി ഷാജിയെ അങ്ങനെയൊന്നും അല്ലത്രേ. ഇപ്പം പോരാളി ഷാജിക്ക് വലിയ പിന്തുണയൊക്കെ കിട്ടിയപ്പോഴേ പല ഫേക്ക് പ്രൊഫൈലുകളും പോരാളി ഷാജി എന്ന് പറഞ്ഞ് വരൂത്രേ. ഒറിജിനൽ, അൺഒഫീഷ്യൽ, ഒഫീഷ്യൽ എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. അവസാനം നമുക്ക് പാരയാവുകയാണല്ലോ. പഴയ പോരാളി ഷാജി, ആ പഴയ പോരാളി ഷാജി ഒറിജിനൽ പോരാളി ഷാജി ആയിരിക്കുമോ?
പഴയ പോരാളി ഷാജി ആരാന്നറിയില്ല.
ശരിക്കും ഇതിലേത് പോരാളി ഷാജിയാ സി പി എം ഇടതുപക്ഷം?
ചിരിക്കണ്ട ജയരാജേട്ടാ, പണ്ടൊക്കെ നല്ല കണ്ടന്റും വന്നിട്ടുണ്ടല്ലോ അതിൽ.
കണ്ടന്റ് ഏറ്റവും നല്ല കണ്ടന്റ് വന്നിട്ടുണ്ട്, എന്നാൽ ഏറ്റവും മോശപ്പെട്ട കണ്ടന്റും വന്നിട്ടുണ്ട്.
ഈ മോശപ്പെട്ട കണ്ടന്റ് വരുന്നതേ ഒറിജിനൽ ഷാജി ആയിരിക്കൂല കേട്ടാ.
അത് നമുക്കറിയില്ല, നോക്കണം. ഒറിജിനൽ ആര് എന്നുള്ളത് പറയണം.
ലേശം ആള് കൂടുന്നെന്ന് കാണുമ്പം ഫേക്ക് പ്രൊഫൈലുകൾ ഇങ്ങനെ ഉണ്ടാക്കാനുള്ള ഒരു ഓപ്ഷനാണല്ലോ, പേരറിയാതെ എന്ത് ഒറിജിനലായാലും ഇങ്ങനെ വന്നാൽ. അങ്ങനെ എതിരാളികൾ നിറയെ ഫേക്ക് ഉണ്ടാക്കിയ പോരെ.
ഞാൻ പറഞ്ഞതിന്റെ സംഗതി മനസ്സിലായല്ലോ. പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ട് പത്തോ നൂറോ വന്നിട്ടുണ്ട്. ഈ പത്തോ നൂറോ വന്നതിൽ ഒറിജിനലായി ഇടതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമാക്കി വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച അഡ്മിൻ എം വി ജയരാജനാണെങ്കിൽ mv jayarajan ധൈര്യത്തോടെ പറയണം.
എന്നാലും എന്തെന്നല്ലേ, ഇതൊരു അധോലോകം തന്നെപ്പാ. നമുക്കിത് അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ ജയരാജേട്ടാ?
നമ്മളതെല്ലാം നോക്കി കണ്ടെത്താൻ കഴിയുന്നില്ല. ഇനി മാധ്യമപ്രവർത്തകരാണല്ലോ വളരെ ഡിറ്റക്റ്റീവായിട്ട് ഇതൊക്കെ കണ്ടെത്തേണ്ടത്.
സഖാക്കൾ എന്ന് ചേർത്തിട്ട് കുറേ പ്രൊഫൈൽ ഫേക്കായിട്ട് വരുന്നുണ്ട്. kondotti sakakkal എന്ന് കേട്ടിട്ടില്ലേ ജയരാജേട്ടൻ? kondotti sakakkal എന്നുണ്ടത്രേ.
ഈ kondotti sakakkal എന്നത് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത് അതിന് ഒറിജിനലും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്.
അതെ, ഡ്യൂപ്ലിക്കേറ്റിൽ നിറച്ചും തെറിയായിരിക്കും അല്ലേ ജയരാജേട്ടാ?
ഡ്യൂപ്ലിക്കേറ്റിലാണ് ഇങ്ങനെ വരുന്നത് ഇത്തരം കാര്യങ്ങൾ, ഒറിജിനൽ വരുന്നതേ ഇല്ല.
അത് ഒറിജിനൽ ആയിരിക്കൂല ഏട്ടാ.
നിങ്ങൾ ഒറിജിനൽ അല്ല എന്ന് പറയുമ്പോൾ അറിയോ?
ഷാജിക്ക് കുറേ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ട്, ശരി തന്നെയാ.
അല്ല, അത് മറ്റേതിന് കുറച്ചധികം ഉണ്ട്.
ഇലക്ഷന് നമ്മൾ കണ്ടിട്ടില്ലേ കുറേ പ്രൊഫൈല് സിനിമ പേജ് എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ഇൻ്റർവ്യൂ ഒക്കെ കൊടുത്തോണ്ടിരുന്ന പ്രൊഫൈല് പെട്ടെന്ന് രാഷ്ട്രീയത്തിനതീതമായി നമുക്ക് സ്നേഹിക്കാന്നൊക്കെ പറഞ്ഞ് ചില ആളെ ഫോട്ടോയും വീഡിയോ ഒക്കെ വെച്ചിട്ട് വന്നത് കണ്ടില്ലേ? അതെല്ലാം പൈസ കൊടുത്ത് വാങ്ങിച്ചാന്ന് പോലും. അതുപോലെ ഇനി ഇമാതിരി പ്രൊഫൈലൊക്കെ ഉണ്ടാക്കിയിട്ട് പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന പരിപാടി ഉണ്ടായിരിക്കുമോ? ആരായിരിക്കും അതിനെല്ലാം പൈസ ഇറക്കുന്നത്?
അതറിയില്ല. ആരാണ് പണം കൊടുത്തതെന്നും ആരാണ് വാങ്ങിയതെന്നും അറിയണമെങ്കിൽ ഈ യഥാർത്ഥ പോരാളി ഷാജി രംഗത്ത് വരണം.
അതിനെ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും എങ്ങനെ തിരിച്ചറിയും ചേരായിട്ട് നമ്മൾ?
അത് ആശയം കൊണ്ട് തിരിച്ചറിയും, ആ പോസ്റ്റ് നോക്കിയാൽ തിരിച്ചറിയും.
വിമർശിക്കുന്നതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ അതോ ചീത്ത വിളിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കുമോ? ഏതാണ് സംഭവം?
ഏ എന്നെ ഇത് വിമർശിക്കുന്നതാ, വിമർശിക്കുന്ന പോസ്റ്റിനെയും അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ.
അല്ലേ രേട്ടാ, ഈ പോരാളി ഷാജിൻ്റെ പേരിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടേ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയതായിരിക്കുമോ നമ്മുടെ എതിരാളികൾ?
അത് പോരാളി ഷാജിയുടേത് അപ്പോ പിന്നെ നമ്മുടെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയതാണ്.
അതെങ്ങനെ നമ്മൾ പറയും?
അല്ല, നിങ്ങൾക്കറിയാവുന്നത് ഈ ഡ്യൂപ്ലിക്കേറ്റ് പോരാളി ഷാജി എന്ന് പറയുന്നത് നമ്മുടെ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള ടീം ഉണ്ടാക്കിയതാണോ?
അറിയില്ലപ്പാ.
ഇത് കോൺഗ്രസ് പറഞ്ഞത് പ്രകാരം ഉണ്ടാക്കിയതാണോ?
കോൺഗ്രസ്സുകാരെന്ത് പറഞ്ഞു?
പ്രത്യക്ഷത്തിൽ C P I M profile ആണെന്ന തരത്തിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സർക്കാർ വിരുദ്ധ വാർത്തകൾ കുത്തി നിറക്കണമെന്ന് കോൺഗ്രസ് അവരുടെ നവമാധ്യമ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു കോപ്പിയാണ്. ആ കോപ്പിയിൽ പറയുന്നത്, പറ്റുമെങ്കിൽ എല്ലാവരും സി പി ഐ എമ്മിന്റെ ഫ്രെയിം ഇട്ട് ഫേക്ക് I D ഉണ്ടാക്കും, തന്ത്രപരമായി സർക്കാരിനെയും അഴിമതി ആരോപണങ്ങളെയും കുറിച്ച് കമന്റ് ഇടും, നൂറ് ശതമാനം വിജയം. കൺഫ്യൂഷൻ ആക്കണം, പാർട്ടിയിൽ നിന്ന് പാർട്ടിയെ തിരുത്തുന്ന രീതിയിലാവണം. ഇതായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് നവമാധ്യമങ്ങൾ വഴി കോൺഗ്രസ് നടത്തിയ ചില നീക്കങ്ങൾ.
ഓ, അതാണ് സംഗതി. തെരഞ്ഞെടുപ്പിനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അൺഒഫീഷ്യൽസ് ആളുകൾക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സമാനമായ പേരുള്ള സംഗതി ഉണ്ടാക്കിയിട്ട് മൊത്തത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന പരിപാടി. അതിൻ്റെ തെളിവാണ് ജയരാജേട്ടൻ ഉന്നയിച്ചത്, ഇപ്പം ചൂണ്ടിക്കാണിച്ചത്. അങ്ങനെയാണെങ്കിലേ ഈ ഒറിജിനൽ അല്ലാത്തതെല്ലാം അവരുണ്ടാക്കിയതാന്നാ പറയുന്നത്?
ഒഫീഷ്യലി ആരതാ, ആരാണതിൻ്റെ പിന്നിൽ? നിങ്ങൾ പറയുന്നു മറ്റത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ശരി, ഇത് കോൺഗ്രസ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ?
അല്ലപ്പാ, അങ്ങനെയാണെങ്കിലേ ഈ ഒറിജിനലിൽ വരുന്നത് നല്ല കണ്ടന്റ് ആയിരിക്കൂലേ?
ഇത് യു ഡി എഫ് കൈകാര്യം ചെയ്യുന്ന വ്യാജ അക്കൗണ്ടുകളായിട്ട് നമുക്കിപ്പോൾ ആശ്വസിക്കാം. അവർ ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനാണ്. നാളെ ഒരു തീവ്രവാദി അങ്ങനെ ഒരു വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ഇതേ പേരിൽ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചില സാധനങ്ങൾ കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആദ്യകാലത്ത് സോഷ്യൽ മീഡിയ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ്, ആശയ പ്രചരണമായിരുന്നു. അത് പിന്നീട് മാറി വ്യാജ അക്കൗണ്ടിലേക്ക് എത്തി, മാത്രമല്ല വിലക്കെടുക്കാൻ തുടങ്ങി.
അപ്പം എന്താ ഇതിൻ്റെയൊക്കെ പിന്നിൽ?
ഇത് ഞാൻ തെളിവുകൾ ഹാജരാക്കിയിട്ടാണല്ലോ പറയുന്നത്. ടീച്ചർക്കെതിരായി അധിക്ഷേപം ഉയർന്നു വന്നതിൻ്റെ നിരവധി കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. ഇത് നമ്മളാരെങ്കിലും സൃഷ്ടിക്കുമോ? ടീച്ചർക്കെതിരായിട്ടല്ലേ ഇത്? ടീച്ചറുടെ ചിത്രം വെച്ചിട്ട്, ഞാനത് ടീച്ചറത് കാണാതിരുന്നതാണ്, നിങ്ങളെല്ലാം കണ്ടതായിരിക്കുമെന്ന് പറഞ്ഞിട്ട് കോവിഡ് റാണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊരു ചിത്രം തയ്യാറാക്കി അവതരിപ്പിക്കുന്ന നമ്മളാരെങ്കിലും ചെയ്യുമോ?
ജയരാജേട്ടൻ ഇത്രയെല്ലാം പറഞ്ഞിട്ടും ഈ ഷാജിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റിൻ്റെയും ഒറിജിനലിൻ്റെയും എല്ലാറ്റിൻ്റെയും ഉത്തരവാദിത്തം ജയരാജേട്ടൻ്റെ പാർട്ടിക്കാരുടെ തലയിൽ കെട്ടിവെക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് കേട്ടാ. അതാണ് ജയരാജേട്ടൻ്റെയും ചങ്ങായിമാരുടെയൊക്കെ പരാതി. എന്തൊരു ധർമ്മസങ്കടമാണല്ലേ ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ hashmi thaj ibrahim ചർച്ച ചെയ്തിട്ട് ആഞ്ഞടിച്ച് കളഞ്ഞ് മൊത്തത്തിൽ ഈ ഷാജിൻ്റെ ഒറിജിനലിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റിൻ്റെ എല്ലാറ്റിൻ്റെയും ഉത്തരവാദിത്തം ഈ ജയരാജേട്ടൻ്റെ പാർട്ടിയുടെയൊക്കെ മുമ്പിൽ.
രാഷ്ട്രീയ പ്രവർത്തനം പോയിട്ട് ക്രിയാത്മക വിമർശനം എന്ന് കേട്ടിട്ട് പോലുമില്ലാത്ത അരാജക കൂട്ടത്തിന്റെ കൈമുതൽ തേജോവധമാണ്, വ്യക്തിഹത്യയും പെൺവിരോധവുമാണ്. വൈകിയാണെങ്കിലും സഖാവെ ആ തിരിച്ചറിവ് സ്വാഗതാർഹമാണ്. പക്ഷേ ഏത് പാർട്ടി സെക്രട്ടറി ആണെങ്കിലും ജയരാജ താങ്കളെയും കാത്തിരിപ്പുണ്ട് ഒരു ചാപ്പ. ഇടതുവിരുദ്ധൻ ആർ എസ് എസ്, ഇനി മുസ്ലിം നാമധാരിയെങ്കിൽ ആയുധ പരിശീലനം കിട്ടിയ തീവ്രവാദി എൻ ഡി എഫ്. വലതുപക്ഷ വർഗീയ ഹാൻഡുകളെയും നാണിപ്പിക്കുന്ന പ്രൊഫൈലിംഗ് അവരുടെ ആചാര്യൻ ഇ എം എസ് അല്ല ഗീബൽസ് ആണ്. അഞ്ച് പൈസയുടെ നേട്ടമില്ലാതെ ഒരു പഞ്ചായത്തംഗ പദവി പോലും ആഗ്രഹിക്കാതെ പാർട്ടി പടുക്കാൻ തൊണ്ട പൊട്ടിച്ച് മുദ്രാവാക്യം വിളിച്ചും പോസ്റ്റർ ഒട്ടിച്ചും ചങ്ക് പറിച്ചു കൊടുത്ത നൂറുകണക്കിന് മനുഷ്യരുടെ ഹൃദയരക്തം പുരണ്ട ചെങ്കൊടി വിറ്റ് കൊഴുത്തു ചേർക്കുന്ന പി ആർ കള്ളന്മാരുടെ ഭൂതകാലമൊന്ന് തിരയണം. കാണാം പല രാഷ്ട്രീയ പക്ഷങ്ങളിൽ നേടിയെടുത്ത സ്ഥാനമാനങ്ങൾ. അക്കൗണ്ട് പരിശോധിക്കണം, അറിയാം ഈ പാർട്ടിയെ വിറ്റുണ്ടാക്കിയ കാശിന്റെ പണപ്പെരുപ്പം.
ആ പോക്ക് ശരിയല്ലെന്ന് തിരുത്തി ജില്ലാ സെക്രട്ടറിയോട് പാർട്ടിക്ക് മീതെ വളർന്ന ഷാജിയുടെ വെല്ലുവിളി അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കോ? സാക്ഷാൽ എം വി ജയരാജനോട് പോലും യുദ്ധം പ്രഖ്യാപിക്കാൻ അക്കൂട്ടർക്ക് ധൈര്യം കിട്ടുന്നുവെങ്കിൽ അതിന് ഷാജിയല്ല സഖാവെ കാരണഭൂതൻ. അക്കാലം അത്രയും ഇടതുപക്ഷത്തിനൊപ്പം പാറ പോലെ നിന്നൊരു പരമസാത്വികനെ വിളിച്ച വിവരദോഷ പ്രയോഗം തെറ്റാണെന്നൊരു ഉറച്ച ശബ്ദം പേടിയില്ലാതെ ഉയരുന്നില്ലെങ്കിൽ, സർക്കാരിനോട് ഉപയോഗിച്ചാൽ പാർട്ടി ശത്രുക്കളാണെന്ന് പറയുന്ന ഇ പിയോട് ആർ എസ് എസ് നേതാവിനെ രഹസ്യമായി വിളിച്ച് വിരുന്ന് കൊടുക്കുന്നതാണ് സഖാവെ പാർട്ടി വിരുദ്ധത എന്ന് തിരുത്തിയില്ലെങ്കിൽ ആ സൈബർ കുളയട്ടകൾ ഇനിയും ചോര കുടിച്ച് കൊഴുക്കും. അത് സംഘടനാ ശരീരത്തിലേക്ക് ഇനിയും ആഴ്ന്നിറങ്ങമുണ്ടാക്കും പരമനാശം. ആഘാതമായ ജനവിധിയോട് ധാർഷ്ട്യങ്ങൾ മാറ്റിവെച്ച് വിനയാന്വിതരാകുന്നില്ലെങ്കിൽ, ജനത്തെ വെറുപ്പിക്കുന്ന ആ പഴുതാര പരാതങ്ങളെ കുടഞ്ഞെറിയുന്നില്ലെങ്കിൽ സി പി എം എ കാത്തിരിപ്പാണ്. എ കെ ബാലൻ പേടിച്ച ചിഹ്നങ്ങൾ ഈനാമ്പേച്ചികൾ, മരപ്പട്ടികൾ.
ഇതെല്ലാം ജയരാജേട്ടൻ കേട്ടിനപ്പാ.
ആ ചാനലിൻ്റെ കണ്ണൂരിൻ്റെ തന്നെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മറിച്ചാണെന്ന് ഞങ്ങൾക്കറിയാം, പക്ഷേ ഒരു വലിയ ചർച്ചയും വിവാദവുമായല്ലോ, എന്താണ് നിങ്ങൾക്ക് പ്രതികരണമായിട്ടുള്ളത്? എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചു കൊടുക്കുക, എന്നിട്ട് എന്നോട് തന്നെ പ്രതികരണവും ചോദിക്കുക. ഇത് നമ്മൾ സാധാരണ ഷേക്സ്പിയറിൻ്റെ ഒരു കഥയെടുത്ത് പറഞ്ഞാൽ ബ്രൂട്ടസേ നീയും എന്നോ എന്നാണ് ചോദിക്കേണ്ടത്.
എന്നിട്ട് എന്താ നിലപാട്?
ശ്രീകണ്ഠൻ നായരെ പോലുള്ള വളരെ പ്രഗത്ഭനായ ഒരാളുടെ നേതൃത്വത്തിൽ മാധ്യമപ്രവർത്തനം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കാൻ വേണ്ടി ആവണം എന്ന് കരുതുന്നവരുടെ ചാനലിൽ തന്നെ വരുന്നു എന്നത് അത് കുറച്ച് ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് അവിടെ പാറാട്ടുക പൊതുയോഗം കേൾക്കാൻ വന്ന ഒരാൾക്ക് സംശയമില്ല. ഞാൻ ഉദ്ദേശിച്ചത് സമൂഹത്തിൻ്റെ മുമ്പാകെ വ്യക്തത വരുത്തണം എന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്.
ചുരുക്കത്തിൽ മൊത്തത്തിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ജയരാജേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ഇതെങ്ങനെയൊക്കെ അവസാനിപ്പിക്കും നമ്മൾ?
mv jayarajan മരിച്ചു എന്ന് നിങ്ങൾ വാർത്ത കണ്ടാൽ ജയരാജൻ്റെ phone number nine double four seven zero eight double three two five എന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കണം. ഇതിനപ്പുറം എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട്? സത്യമാണോ എന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൻ്റെ സത്ത ഇതേ ഉള്ളൂ. നിങ്ങൾ ഒരു പ്രൊഫൈലിൽ ഒരു സംഗതി വന്നാൽ അത് ഒരു ക്രോസ് ചെക്കിങ് നടത്തണം. അത് ആർക്കും കൂടി ബാധകമാണ്, ആർക്കും കൂടി ബാധകമാണ്. ആ ട്വൻറ്റി ഫോർ ചാനലിൽ ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടി വരുമായിരുന്നു. എന്നെ ഒന്ന് വിളിച്ചൊന്ന് ചോദിച്ചാൽ പോരെ, എൻ്റെ കയ്യിൽ അന്നത്തെ പ്രസംഗമുണ്ട് താനും. എന്നൊന്ന് വിളിച്ച് ചോദിച്ചാൽ ഞാനത് ക്ലിയർ ചെയ്താൽ അന്തിച്ചർച്ചയും ഒഴിവാക്കാനോ. അപ്പോൾ നാം വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടല്ലെങ്കിൽ അപകടത്തിൽ ചെന്ന് ചാടും. ഇതേ ഉള്ളൂ എൻ്റെ ഉദ്ദേശം, അല്ലാതെ വേറെ യാതൊന്നും ഞാൻ കരുതുന്നില്ല.
അപ്പോൾ എല്ലാവരും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഫേക്ക് അക്കൗണ്ടും മുമ്പിൽ കാണാത്ത അജ്ഞാതരായ മനുഷ്യരുടെയും കാര്യത്തിലൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടോടെ ഇനി മുന്നോട്ട് കൊണ്ടുപോയാൽ മതി കേട്ടാ. പ്രൊഫൈൽ പിക്ചറിൽ മീശയൊക്കെ പിരിച്ച് വെറുതെ ഒറിജിനൽ അല്ലാത്ത ആൾക്കാരിങ്ങനെ വന്നിരിക്കുമ്പം ആലോചിക്കണം, ഇതൊന്നും ഒറിജിനലല്ല, ഈല് വരുന്നതൊന്നും കറക്റ്റ് ആവണമെന്നില്ല എന്ന് ആലോചിക്കണം.
അതുകൊണ്ട് ഒറിജിനൽ മനുഷ്യന്മാരെ കാണുന്ന പ്രൊഫൈലുകൾ മാത്രം വിശ്വസിച്ചാൽ മതി. മറ്റേത് ആരുടെയെങ്കിലും തലയിൽ കെട്ടി വെക്കാൻ ഏതോ അജ്ഞാത മനുഷ്യർ പ്രത്യേക ലക്ഷ്യത്തോടെ ചെയ്യുന്നതായിരിക്കാനും മതി. നമുക്ക് സ്വയം തിരിച്ചറിയുക എന്നുള്ളതേ വഴിയുള്ളൂ. ജയരാജേട്ടന് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഉത്ബോധിപ്പിച്ചതിന് നമുക്ക് നന്ദി പറയണം. കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ ചിന്തിച്ച് മുന്നോട്ട് വരട്ടെ. നന്ദി, നമസ്കാരം.